ഹായ്, ഞാൻ സജി. Chennattu ബ്ലോഗിലേക്ക് Chennattu ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ അടുക്കള തോട്ടത്തിൽ നമ്മൾ നിർബന്ധമായിട്ടും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ആ, പച്ചക്കറിയാണ് വെണ്ട. അപ്പോൾ വെണ്ട നമുക്ക് എല്ലാത്തിനും നമുക്ക് വെണ്ട ആവശ്യമുണ്ട്. കാരണം നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി വെണ്ട വേണം, ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി വെണ്ട വേണം, അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി വെണ്ട വേണം. അങ്ങനെ വെണ്ടയില്ലാത്ത ഒരു ആ, ഭക്ഷണ പദാർത്ഥം നമുക്ക് ആ, കറികൾ ഉണ്ടാക്കുമ്പോൾ ആ, വീട്ടമ്മമാർ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ആ, ചേച്ചിമാരായാലും അനിയത്തിമാരായാലും അമ്മമാരായാലും പെങ്ങന്മാരായാലും നിർബന്ധമായിട്ടും അതുപോലെ തന്നെ കൂട്ടുകാർ എല്ലാവരും നിർബന്ധമായിട്ടും വെച്ച് പിടിപ്പിക്കേണ്ട ആ, ഒരു ആ, പച്ചക്കറിയാണ് വെണ്ട. അപ്പോൾ വെണ്ടയാണെങ്കിൽ തന്നെ നമുക്ക് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ നമുക്ക് നല്ല രസമാണ്. ഇങ്ങനെ മനോഹരമായിട്ട് കായ്ച്ചു നിൽക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളത് പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി, സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തേത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒപ്പം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ വലത് സൈഡിൽ കാണുന്ന ആ ബെൽ ബട്ടണോട് കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. നമ്മൾ ലക്ഷ്യം വെക്കുന്നത്, ആ, പ്രത്യേകിച്ച് എൻ്റെ വീഡിയോ ഒക്കെ ലക്ഷ്യം വെക്കുന്നത് ആ, ജൈവ രീതിയിൽ എങ്ങനെയാണ് പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് നമുക്ക് വിഷമില്ലാത്ത വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ തീൻമേശയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഈ ഇതര സംസ്ഥാനത്ത് നിന്ന് വരുന്ന പച്ചക്കറികൾ വാങ്ങിക്കില്ല, അത് കൊടും വിഷം ആ, ആയിട്ടാണ് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ആ വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് സ്വന്തമായിട്ട് ഈ പോട്ടി മിക്സർ മിക്സ് ചെയ്ത് നമുക്ക് ഒമ്പത് ദിവസം മുമ്പ് മണ്ണും ആ, ചാണകപ്പൊടിയും അതുപോലെ തന്നെ ആ, എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും കുറച്ച് കരിയിലയോട് കൂടി ഇട്ട് കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്ത കുമ്മായത്തിൽ ട്രീറ്റ് ചെയ്ത ആ ഒമ്പത് ദിവസം ശേഷമുള്ള മണ്ണിലേക്ക് നമ്മൾ ഇതോട് കൂടി മിക്സ് ചെയ്ത്, ആ, പറ്റുന്നവർക്ക് ചകിരിച്ചോറിലെ ചകിരിച്ചോറ് കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഗ്രോ ബാഗ് നട്ട് ചെടികൾ നട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഗ്രോത്തിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ വീടിൻ്റെ അടുക്കള മുറ്റത്ത് നമുക്ക് ആ, നല്ല ആ, വിളവുള്ള ആ, വെണ്ട ആ, നമുക്ക് ലഭ്യമാകും. ആനക്കൊമ്പൻ ആ, വെണ്ടയാണ് ഞാൻ നട്ടി നട്ടിരിക്കുന്നത്. ഈ ആനക്കൊമ്പൻ വെണ്ടയ്ക്കെന്ന് വെച്ചാൽ ഇത് ആനേൻ്റെ കൊമ്പ് മാതിരി ഇങ്ങനെ ചുണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പം നല്ല ആ, കൊടും വേദന ആയതിനാൽ ഇതിൻ്റെ വളർച്ചയിൽ അല്പം ഇതുണ്ട്. ഞാനിത് വിത്തിനിട്ടിരിക്കുന്നതാണ്. ഇതൊക്കെ വിത്തിനിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതും വിത്തിനിട്ട് വെച്ചിരിക്കുന്നതാണ്. കാരണം നമ്മൾ ഇത് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ആ, വിത്ത് നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ ചെയ്യേണ്ടത് ആ, നമ്മുടെ കയ്യിലുള്ള ആ, ഇത് തന്നെ വിത്ത് തന്നെ എടുത്ത് കൃഷി ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വിളവ് ലഭ്യമാകുന്നതാണ്.
നമ്മൾ വെണ്ട പറിക്കുമ്പോൾ നമ്മൾ കൈകൊണ്ട് പറിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു കത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ആണ് നമ്മൾ വെണ്ട പറിക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ഈ വെണ്ടേൻ്റെ തൈക്ക് കേടുപാടുകൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വേഗം കൈകൊണ്ട് പറിച്ചിട്ട് വെണ്ട പറിച്ചെടുക്കാമെന്ന് കരുതരുത് ആരും. നമുക്ക് ഇതേപോലെ തന്നെ ധാരാളം പച്ചക്കറികൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് നമ്മുടെ ഈ വളരെ കുറഞ്ഞ വെണ്ടയിൽ നിന്ന് നമ്മൾ ഗ്രോ ബാഗിൽ ചട്ടിയിൽ വെച്ചിരിക്കുന്ന വളരെ കുറഞ്ഞ ഗ്രോ ബാഗിൽ നിന്ന് നമ്മൾ എടുത്തിരിക്കുന്ന പറിച്ചിരിക്കുന്ന ഒരു ദിവസത്തെ വെണ്ടയാണ്. നമ്മൾ ചിന്തിച്ച് നോക്കുക, വിഷമില്ലാത്ത ഇത്രയും വെണ്ട നമുക്ക് ഇതേപോലെ നമുക്ക് പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല. എല്ലാം ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് ഇനിയും രണ്ട് ദിവസം കൂടി വളർച്ചയുണ്ട്. പക്ഷേ വെയിലായതിനാൽ ഇത് വളരെ പെട്ടെന്ന് ഇത് മൂത്തു പോകും. അതുകൊണ്ടാണ് ഞാനിത് നേരത്തെ തന്നെ പറിച്ചത്. ഞാൻ കൂടുതലായിട്ട് നട്ടിരിക്കുന്നത് എൻ്റെ വെണ്ട മുഴുവൻ ആനക്കൊമ്പനാണ്. ഈ ആനക്കൊമ്പൻ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇത് ആനേൻ്റെ കൊമ്പ് പോലെ ഇതിങ്ങനെ നീണ്ട് ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പോൾ ഇതേപോലെ ആനക്കൊമ്പ് പോലെ ഇങ്ങനെ നീണ്ട് വളഞ്ഞ് വരും, വലുതാകും. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നോ നാലോ എണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് ഒരു നേരത്തെ തോരൻ കറി നമുക്കുണ്ടാക്കി കഴിക്കാൻ കഴിയും. അപ്പോൾ ഈ ആനക്കൊമ്പൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് നമുക്ക് ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഈ ചകിരിച്ചോറും എല്ലുപൊടിയും വേപ്പുണ്ണാക്കും. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. കഞ്ഞിവെള്ളത്തിനകത്തേക്ക് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറി വേസ്റ്റുകൾ അത് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് അത് നമ്മൾ ഈ മൂന്ന് ദിവസം കഞ്ഞിവെള്ളത്തിൽ വെച്ച് പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇത് ഏറ്റവും മനോഹരമായിട്ട് ഈ ആനക്കൊമ്പൻ വിളയുന്നത്. ഏത് കാലാവസ്ഥയിലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഇതാണ് ആനക്കൊമ്പൻ വെണ്ട. അപ്പം ഈ ആനക്കൊമ്പൻ വെണ്ട എല്ലാവരും അവരവരുടെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എല്ലാവരും അവരവരുടെ അടുക്കള തോട്ടത്തിൽ അല്പമെങ്കിലും ഒരു അഞ്ചോ ആറോ ഏഴോ തരം പച്ചക്കറികൾ. അപ്പോൾ ചിന്തിക്കേണ്ടത് വെണ്ട വെക്കുകയാണെങ്കിൽ വെണ്ട അഞ്ച് വെണ്ട തൈ വെക്കുക, മുളക് വെക്കുകയാണെങ്കിൽ അഞ്ച് മുളകിൻ്റെ തൈ വെക്കുക, പയർ വെക്കുകയാണെങ്കിൽ അഞ്ച് പയറിൻ്റെ തൈ വെക്കുക, തക്കാളി വെക്കുകയാണെങ്കിൽ അഞ്ച് തക്കാളിയുടെ തൈ വെക്കുക, വഴുതനയാണെങ്കിൽ അഞ്ച് വഴുതന തൈ വെക്കുക. അപ്പോൾ നമുക്കിഷ്ടമുള്ള നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ആ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ നമ്മൾ പറിച്ചെടുക്കുക. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. മറ്റൊരു വീഡിയോ കാണുന്നതിനും വരെ okay, bye bye, thank you.